വെള്ളിയാഴ്ച പകലിലാണ് നമ്മളുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ ചെയ്യേണ്ട, അറിയേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ നാല് ചെറിയ സൂറത്തുകൾ ഇത് ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ഓതിയാൽ, നമ്മൾ ഓതിയാൽ അടുത്തയാഴ്ച വരെ ഈമാൻ പാറ പോലെ ഉറച്ചിരിക്കും. എല്ലാ പ്രതിസന്ധികളും മാറും, രോഗങ്ങൾ മാറും. ഏതാണ് ആ ചെറിയ സൂറത്തുകൾ, എപ്പോഴാണ് ഓതേണ്ടത്, എത്ര പ്രാവശ്യം ഓതണം, വിശദമായി ഈ വീഡിയോയിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തിയാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ ഹലാലായ മുറാദുകൾ ഹാസിലാവാനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, അതൊക്കെ മാറാൻ വേണ്ടി ഒരുപാട് സഹോദരിമാർ, സഹോദരങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു തആല ആരെല്ലാം നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞവരാണ്. അള്ളാഹു എല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എൻ്റെ ഉമ്മമാർക്കും എൻ്റെ ഉപ്പമാർക്കും വെള്ളിയാഴ്ചയായ ഇന്ന് നാല് സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ, നാല് കുഞ്ഞു സൂറത്തുകൾ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഈ ഒരു ദിവസങ്ങൾക്കിടയിൽ, ഈ ഒരാഴ്ചക്കിടയിൽ നമ്മൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്തു പോകുന്നുണ്ടോ എല്ലാം അള്ളാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകുമെന്നാണ്. ചെറിയ ചെറിയ പാപങ്ങൾ നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകും. മാത്രമല്ല, ഈ ഒരു ആഴ്ചക്കിടയിൽ എന്തെല്ലാം സിഹറുകളും കണ്ണേറുകളും ആപത്തുകളും ഇടങ്ങേറുകളും വരാനുണ്ടോ അത് അള്ളാഹു മാറ്റി നൽകുമെന്നും ഈ സൂറത്തിന്റെ പ്രതിഫലം പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, ഇത് ഓതുന്ന ഓരോ ആണിനും പെണ്ണിനും അവരുടെ ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും നമുക്ക് മഹത്തുക്കളായ ഉലമാക്കൾ പഠിപ്പിച്ചു നൽകുകയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയായ ഇന്നത്തെ ഈ ദിവസം, ഇന്ന് മഗ്‌രിബിന് മുമ്പ് നാല് ചെറിയ സൂറത്തുകൾ നമ്മൾ ഓതുകയും അത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ച വരെ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അത് മാറുമെന്ന് നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു നൽകുകയാണ്. ഒന്നാമത്തെ സൂറത്ത് അത് സൂറത്തുൽ ഫാത്തിഹയാൻ. നമുക്കറിയാമല്ലോ, സൂറത്തുൽ ഫാത്തിഹ നമ്മളെല്ലാവരും ഓതാറുള്ളതാണ്. ഓരോ നിസ്കാരങ്ങൾക്കും നമ്മൾ പാരായണം ചെയ്യാറുള്ളവരാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഇന്നത്തെ ഈ ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് ഓതുക. നിസ്കാരത്തിൽ ഓതുന്നതല്ല കേട്ടോ, നിസ്കാരത്തിൽ ഓതുന്നതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് ഓതുക. രണ്ടാമതായി ഓതേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ അല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്താണ്. മൂന്നാമതായി ഓതേണ്ടത് സൂറത്തുൽ ഫലഖാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. നാലാമതായി ഓതേണ്ടത് സൂറത്തുന്നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ നാല് സൂറത്തുകളും നമ്മൾ ഓതുകയും ഇത് നാല് സൂറത്തുകൾ ഓതണം. എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്? ഓരോ സൂറത്തും 7 പ്രാവശ്യം വെച്ചാണ് ഓതേണ്ടത്. ഒരു പ്രാവശ്യം വെച്ചല്ല കേട്ടോ, 7 പ്രാവശ്യം. കാരണം 7 പ്രാവശ്യം ഓതേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ അടുത്ത 7 ദിവസം വരെ, ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഏകദേശം 7ഓളം ദിവസം തുടർച്ചയായി നമുക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും വലിയ ഗുണവും രക്ഷയും സമാധാനവും എല്ലാ വിധത്തിലുള്ള ഇടങ്ങേറുകളിൽ നിന്നുള്ള കാവൽ കിട്ടാൻ 7 പ്രാവശ്യം വെച്ച് ഓതണം. ഇത് ഓതിയിട്ട് നമ്മൾ രണ്ട് കൈകളിലേക്ക് നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഓതുകയും ശരീരത്തിൽ തടവുകയും ചെയ്താൽ വലിയ കാവലാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഇപ്രകാരം ഒരു മനുഷ്യൻ ചെയ്താൽ ഹുഫിള മിൻ മജ്ലിസിഹി ദാലിക ഇലാ മിസ്ലിഹി, അതായത് ഏത് ദിവസത്തിലാണോ അവൻ ഓതിയത് ആ ദിവസം മുതൽ അടുത്തയാഴ്ച ആ ദിവസം വരെ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും അവനുണ്ടാവുക. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം നമുക്കറിയാം. പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ ഇറങ്ങിയ സമയത്താണ് ഷെയ്ത്വാൻ അട്ടഹസിച്ച് കരഞ്ഞു ഓടി നിലവിളിച്ചതെന്ന് നമുക്ക് ഈ സൂറത്തുൽ ഫാത്തിഹയുടെ പ്രതിഫലം പറയുന്ന സ്ഥലത്ത് കാണാം. സൂറത്തുൽ ഫാത്തിഹ ഇല്ലാതെ നിസ്കാരമില്ല, ഫാത്തിഹ ഇല്ലാതെ നിസ്കാരമില്ല. ഏത് സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഫർദ് നിസ്കാരമാണെങ്കിലും ഫാത്തിഹ വേണം. മയ്യിത്ത് നിസ്കാരത്തിലും ഫാത്തിഹ വേണം. ഫാത്തിഹ ഇല്ലാതെ ഒരു സൂറത്തുമില്ല. നമുക്ക് സൂറത്തുകൾ ഓതാതിരുന്നാൽ നമുക്ക് നിസ്കാരം കിട്ടും. ഇപ്പൊ ളുഹ്ർ നിസ്കാരത്തിൽ ഫാത്തിഹ ഓതി, അതിനുശേഷമുള്ള സുന്നത്തായ സൂറത്ത് ഓതിയില്ല, നിസ്കാരം ശരിയാകും. പക്ഷെ സൂറത്തുൽ ഫാത്തിഹ ഇല്ലാതെ ഒരു നിസ്കാരവുമില്ല. പിന്നെയോ രണ്ടാമത് പറയുന്നത് സൂറത്തുൽ ഇഖ്ലാസാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്, സൂറത്തു തൗഹീദ് എന്നും ഈ ഒരു സൂറത്തിന് പേരുണ്ട്, സൂറത്തു തൗഹീദ് എന്ന് പേരുണ്ട്. ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസത്തിനും സൂറത്തുൽ ഇഖ്ലാസിനും ഒരു ബന്ധമുണ്ട്. എന്നത് വെച്ചാൽ ഒരു ഇസ്ലാമിക് കലണ്ടർ പ്രകാരം ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെയല്ല, മഗ്‌രിബ് മുതലാണ്. മഗ്‌രിബ് മുതലാണ് ഒരു ദിവസം തുടങ്ങുന്നത്. അപ്പോൾ മഗ്‌രിബ് മുതൽ തുടങ്ങുന്ന, അതായത് ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ ഒരു മനുഷ്യൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ, അതായത് നമ്മളെപ്പോഴാ നമ്മൾ പ്രത്യേകിച്ച് മഗ്‌രിബിന്റെ സമയത്ത് വെള്ളിയാഴ്ച രാവിലെ, അതായത് വ്യാഴാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിൽ നമ്മൾ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനാണ് ഓതുന്നത്. രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ഈ സൂറത്താണ്. അപ്പോൾ വെള്ളിയാഴ്ച രാവ്, ആ വെള്ളിയാഴ്ച രാവിലെ മഗ്‌രിബ് നമസ്കാരത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് നമുക്ക് ഈ ഒരു സൂറത്തിന്റെ ഫളീലത്ത് പറയുന്ന, ശ്രേഷ്ഠത പറയുന്ന സ്ഥലത്ത് കാണുവാൻ പറ്റും.
അപ്പോൾ വലിയ ബന്ധമാണ് സൂറത്തുൽ ഇഖ്ലാസിനും വെള്ളിയാഴ്ച രാവിനുമുള്ളത്. അപ്പോൾ നമ്മൾ മറന്നു പോകരുത്. ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും ഓതാൻ പറ്റില്ല, അത് വലിയ നന്മയാണ്. എല്ലാ ദിവസവും മഗ്‌രിബിന് ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്. നമ്മൾ സുന്നത്തുകൾ സാധാരണ നിസ്കരിക്കുമല്ലോ, നമ്മൾ ഫർദ് നിസ്കാരത്തിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, അതിലൊക്കെ ആദ്യത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാലും വലിയ കൂലിയാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കിട്ടുക. അപ്പോൾ അത് മറന്നു പോവണ്ട. നമ്മളിപ്പോൾ പറയുന്ന ഈ കാര്യം ഈ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് നമ്മൾ സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യം ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് 7 പ്രാവശ്യം, സൂറത്തുൽ ഫലഖ് 7 പ്രാവശ്യം, സൂറത്തുന്നാസ് 7 പ്രാവശ്യം നമ്മൾ ഓതുകയും ഇശ്വി എന്ന് പറഞ്ഞ നമ്മുടെ രണ്ട് കൈകളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ മന്ത്രിക്കുകയും എന്നിട്ട് ശരീരം മുഴുവനും ഇങ്ങനെ തടവുകയും ചെയ്താൽ പറയപ്പെട്ടത് അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും, പാപങ്ങൾ പൊറുക്കപ്പെടും, ഈമാൻ നമ്മുടെ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും മഹത്തുക്കളായ ഉലമാക്കൾ പറഞ്ഞു തരുന്നുണ്ട്. ഉമ്മമാരെ, നിങ്ങൾ ഇന്നത്തെ ദിവസം മഗ്‌രിബിന് മുമ്പ്, ഇനി ചിലപ്പോൾ ഈ മഗ്‌രിബിന് ശേഷമായിരിക്കും ഈ വീഡിയോ ചിലപ്പോൾ പല ആളുകളും കാണുക എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ എന്നാണോ ഇത് കാണുന്നത് അന്ന് തന്നെ, നമ്മൾ താമസിക്കാൻ പാടില്ല, എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് തന്നെ ഈ കാര്യം നമ്മൾ ചെയ്യാൻ മറന്നു പോവരുതേ. ഉമ്മമാരെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിവസം നിങ്ങൾ ജുമാ നിസ്കാരമില്ല എങ്കിലും ആ ജുമയുടെ സമയത്ത് നിങ്ങൾ വുളുവെടുത്ത് നിസ്കാരപ്പായലിരുന്നിട്ട് സൂറത്തുൽ കഹഫും മറ്റു സൂറത്തുകളൊക്കെ ഓതൂലേ, ആ സമയത്ത് ഇത് ഓതിയാൽ മതി, ആ സമയത്ത് ഇത് ഓതിയാൽ മതി. ഇൻഷാ അള്ളാഹ് ഓതിയിട്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഒരുപാട് കാവലുകളും ഒരുപാട് പ്രതിഫലങ്ങളും അള്ളാഹു നൽകും.
നമ്മുടെ നാട്ടിൽ അതിശക്തമായ മഴ പല സ്ഥലത്തും പെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലും യെല്ലോ അലർട്ട്, ഓറഞ്ച് അലർട്ട്, അതുപോലെ റെഡ് അലർട്ട് വരെ വന്നിരിക്കുകയാണ്. പല ജില്ലകളിലും മൊത്തം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് വീടുകൾ തകർന്നു, റോഡുകൾ തകർന്നു, പല ആളുകളെയും ഒഴുക്കിൽ കാണാനില്ല, മരങ്ങൾ വീണ് വലിയ പ്രയാസമാണ്. അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഈ ഒരു സമയത്തുണ്ടായിട്ടുള്ളത്. അള്ളാഹു തആല എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പൊക്കെ വരെ നമ്മൾ നല്ല ചൂടുള്ള സമയത്ത് നല്ല മഴ വേണേ എന്ന് നമ്മൾ ദുആ ചെയ്ത ആളുകളാണ്. അള്ളാഹു നമുക്ക് മഴ നൽകി. പക്ഷേ നമ്മുടെ പ്രവൃത്തി കൊണ്ടാവാം ആ മഴ പലപ്പോഴും അദാബായി വരുന്നു. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ദ്വാരക്കണം. എല്ലാ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ടും റബ്ബെ ഞങ്ങളെയും ഞങ്ങളുടെ പൊന്നുമക്കളെയും ഞങ്ങളുടെ കുടുംബാദികളെല്ലാവരെയും നീ കാക്കണേ അല്ലാ എന്ന് നമ്മൾ ദ്വാരക്കണം. പിന്നെ മഴയത്ത് ഇറങ്ങുന്ന സമയത്തൊക്കെ വണ്ടിയുമായിട്ട് പോകുന്ന, ബൈക്കുമായിട്ട് പോകുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചില ചെറിയ കുഴിയാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അതിൽ വെള്ളം നിറഞ്ഞ് ചിലപ്പോൾ വലുതായിരിക്കാം. അങ്ങനെ എത്രയോ അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പരമാവധി ഈ മഴയുള്ള സമയത്ത്, നല്ല കാറ്റുള്ള സമയത്ത് മരങ്ങളുടെ താഴെ നമ്മൾ പാർക്ക് ചെയ്ത് നിൽക്കാൻ പാടില്ല. അത് കാറാവട്ടെ സ്കൂട്ടറാവട്ടെ എങ്ങനെയാണെങ്കിലും ട്രാൻസ്ഫോമറിൻ്റെയൊക്കെ അടുത്ത് വളരെ ശ്രദ്ധയോടുകൂടി വേണം നിൽക്കുക. അതൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ എല്ലാം തവക്കൽത്തു അലല്ലാ, അള്ളാഹുവാണ് നമുക്ക് ഷർറും നന്മയും എല്ലാം തരുന്നത് പടച്ചവനാണ്. അപ്പോൾ എന്നാണെങ്കിലും നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ വിധിക്ക് കീഴ്പ്പെടേണ്ടവരാണ്. എല്ലാ വിധത്തിലുള്ള അപകടങ്ങളെ തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് അടുത്ത സ്വലാത്തിലേക്ക് കടക്കാം. മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ചൊല്ലിയൊരു സ്വലാത്തുണ്ട്. ആ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബിയെ നമ്മൾ നേരിട്ട് കണ്ട് പറയുന്നത് പോലത്തെ സ്വലാത്താണ്. നമ്മൾ അള്ളാഹിൻ്റെ ഹബീബിനെ നേരിട്ട് കാണുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നമ്മൾ പറയുന്ന സ്വലാത്താണ്. അതിശ്രേഷ്ഠമായ സ്വലാത്ത്, ഒരുപാട് പ്രത്യേകതയുള്ള സ്വലാത്താണ്. നമുക്കതൊന്ന് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. ചൊല്ലിക്കോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി മുറാദി യാ ഹബീബല്ലാഹ്.
അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ഈ ദിവസം ഒരുപാട് സ്വലാത്ത്, നമുക്കറിയാവുന്ന എത്രയോ സ്വലാത്തുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ പറയാനും ഒരുപാട് സുന്നത്തുകൾ, വെള്ളിയാഴ്ചയുടെ ഓരോരോരോ സുന്നത്തുകൾ നമ്മൾ പല വീഡിയോകളിൽ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞതാണ്, ഇനി അത് ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഓരോരോ സുന്നത്തുകളും അതുപോലെ തന്നെ നബിതങ്ങളുടെ ചര്യകളൊക്കെ നമ്മൾ മുറുകെ പിടിക്കുക. നമ്മുടെ പാപങ്ങൾ അള്ളാഹു താല വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു താല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.